ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട, അത് പ്രത്യേകം ഓർക്കുക. ഏഹ് അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. കാരണം നമ്മൾ ഇടുന്നത് പല സമയങ്ങളിലാവും, ചിലപ്പം എട്ട് മണിയാവും, ചിലപ്പോൾ ഒമ്പത് മണിയാവും, പത്ത് മണി. അപ്പോൾ ഈ വേക്കൻസികളെല്ലാം റെഡി ആയതിനു ശേഷം വിടുള്ളൂ. അപ്പോൾ വേക്കൻസികളെല്ലാം വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വളരെയധികം ശ്രദ്ധിച്ചുള്ള ജോലിയിൽ തന്നെ പോകാൻ നോക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് നിങ്ങൾക്ക് ജോലി വേണ്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കാരണം അവർക്ക് മാത്രമേ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് എടുത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും ജോലി കിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മയാണ്. കാരണം കുറഞ്ഞ വേക്കൻസിയിലുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ ആദ്യം ആദ്യം സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുമ്പോൾ എപ്പോഴും ലൈക്ക് ചെയ്ത് കാണുക. പല ആൾക്കാരും ലൈക്ക് ചെയ്യാതെ ചെയ്യുന്നില്ല, അതൊന്നും നിങ്ങൾ മൈൻഡ് വെക്കണ്ട. കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് വേക്കൻസി നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ചെയ്യാത്തവർ ചെയ്യണ്ട കേട്ടോ. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. Okay, thank.